ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറച്ച് ലേറ്റായി എങ്കിലും ഞാൻ ഡെയിലി വീഡിയോ ഇടാമെന്ന് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി എന്തായാലും വീഡിയോ ഇന്നിടാം, ഒരുപക്ഷെ കുറച്ച് ആൾക്കാർ എന്നെ വെയിറ്റ് ചെയ്യുകയാണെങ്കിലോ. അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ മോന് കുറച്ച് കിടന്നുറങ്ങാൻ ലേറ്റായി, അതുകൊണ്ടാണ് വീഡിയോയും ലേറ്റ് ആവുന്നത്. അപ്പോൾ എന്നോടൊന്നും തോന്നരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊക്കെ delivery കഴിഞ്ഞാൽ കുടിക്കുന്നതും കഴിക്കുന്നതുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, നമ്മുടെ പ്രസവരക്ഷ എന്ന് പറയാം അല്ലേ. നമ്മുടെ ബോഡിയൊക്കെ നല്ല രീതിയിൽ വീക്കായിട്ടുണ്ടാവാം, delivery കഴിഞ്ഞ ബോഡിയല്ലേ, അപ്പോൾ എല്ലാം ആകെ തകർന്ന രീതിയിലായിരിക്കാം. നമ്മുടെ എല്ലാം ഒന്ന് മെച്ചപ്പെട്ട് വരണമെങ്കിൽ ഒരു മാസമൊക്കെ എടുക്കും. അപ്പം ഞാനും അതേപോലെ delivery കഴിഞ്ഞിട്ട് പിന്നെ നമുക്കിവിടെ ഒരാളുണ്ടായിരുന്നു, ഹെൽപ്പിനൊരു ഇത്ത ഉണ്ടായിരുന്നു. അപ്പം ഇത്ത പറഞ്ഞു, പിന്നെ മരുന്ന് മീൻസ് അരിഷ്ടം ഞാൻ മുമ്പ് കുടിച്ചിട്ടുണ്ട്, പക്ഷെ ഞാൻ മുമ്പ് കുടിച്ചത് ഇങ്ങനെയല്ല കേട്ടോ. അരിഷ്ടം വാങ്ങാൻ വേണ്ടി പറഞ്ഞു. ആ അരിഷ്ടമാണിത്. ഇപ്പം നാട്ടിലിതൊക്കെ കുടിക്കുന്നുണ്ടോയെന്ന് അറിയില്ല എനിക്ക്. ജീരകാദി അരിഷ്ടം, സോറി, അതാണിത്. പിന്നെ ഇത് ദശമുള്ള അരിഷ്ടം ഞാൻ മോൻ്റെ ഡെലിവറിക്ക് ഞാൻ കുടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് കുടിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയെന്ന് ഞാൻ പറയാം. പിന്നെ ഈ രണ്ട് അരിഷ്ടവും ഒരു വലിയൊരു ബോട്ടിലിൽ ഒന്നിച്ചൊഴിച്ചിട്ട് മിക്സ് ചെയ്യും. രണ്ടും ഇങ്ങനെ ഇങ്ങനെ കുലുക്കി കുലുക്കിയിട്ട് അവർ മിക്സ് ചെയ്യും. രണ്ടും മിക്സ് ചെയ്തിട്ട് ഒരു ബോട്ടിലാക്കിയിട്ട് നമുക്ക് ഒരു ഓൺസ് എന്നുള്ള രീതിയിലാണ് കുടിക്കാൻ തരിക. അപ്പോൾ ഇവിടെയുള്ള താത്ത എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടാണ് നമ്മളോട് കുടിക്കാൻ പറഞ്ഞത്. ഞാൻ അങ്ങനെ തന്നെയാണ് കുടിച്ചതും കേട്ടോ. പക്ഷേ കുടിച്ച് കഴിഞ്ഞിട്ട് എനിക്കറിയില്ലായിരുന്നു ഇതിന് ഇത്രയും പവർ ഉണ്ടെന്നുള്ളത്. ഞാനാണെങ്കിൽ നമ്മൾ സാധാരണയൊക്കെ മരുന്നൊക്കെ കുടിക്കുന്ന പോലെ ആ രീതിയിലാണ് ഞാൻ കുടിച്ചത്. ഇത് കുടിക്കുന്നതിന് മുമ്പ് പിന്നെ ചെറിയൊരു ഗ്യാസിൻ്റെ ഒരു ടാബ്ലറ്റും കൂടി അവർ തരാറുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഞാൻ കഴിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഇത് കുടിക്കുക കേട്ടോ. ഇത് രണ്ട് നേരമായിരുന്നു. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഒരാഴ്ച കുടിച്ചു. ഒരാഴ്ച കുടിച്ചിട്ട് ഭയങ്കര അസ്വസ്ഥത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വയറിനകത്ത് തീയൊക്കെ ഉള്ളതുപോലെ ആ ഒരു ഫീലാണ് എനിക്ക് കിട്ടുന്നത്. ഭയങ്കര പുകച്ചിലും, എനിക്കത് എന്താണെന്ന് പറയാൻ പറ്റുന്നില്ല, അങ്ങനെയുള്ളൊരു അസ്വസ്ഥതയാണ്. ഞാൻ ഇക്കാനോട് പറയുന്നുണ്ട് എനിക്ക് എന്തോ പറ്റിയിട്ടുണ്ട്, എൻ്റെ വയറിന് എന്തോ ശരിയാവണില്ല. അങ്ങനെ ഞാൻ ഇത്താനോട് പറഞ്ഞു എനിക്കെന്തോ ശരിയാവുന്നില്ല, ഇനി ഒരു പക്ഷേ ഈ ഒരു അരിഷ്ടമായിരിക്കാം. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഇത് സ്റ്റോപ്പ് ചെയ്തു കേട്ടോ.
ഇത് കുടിക്കുന്ന സമയത്ത് നമ്മൾ കുഞ്ഞിന് ഫീഡ് ചെയ്യുകയാണെങ്കിൽ, എന്നോട് ഇവിടുത്തെ ഡോക്ടർ പറഞ്ഞതാണ്, നമ്മളിങ്ങനെയൊക്കെയുള്ള അരിഷ്ടമൊക്കെ കുടിക്കുകയാണെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് പൊളച്ചിലും കാര്യങ്ങളൊക്കെ വരാം. കുഞ്ഞുങ്ങളിങ്ങനെ കൈയൊക്കെ മുറുകി പിടിച്ചിട്ട് ഇങ്ങനെ എന്തൊക്കെയോ കാണിക്കില്ലേ, അതൊക്കെ ഇതൊക്കെ കുടിക്കുകയാണെങ്കിൽ, നമ്മൾ ഇതൊക്കെ കുടിച്ചതിന് ശേഷം കുഞ്ഞുങ്ങളെ ഫീഡ് ചെയ്യുകയാണെങ്കിൽ അവർക്ക് ആസിഡിറ്റി വരാൻ ചാൻസ് ഉണ്ട്. മനസ്സിലായോ? ആസിഡിറ്റി നമുക്ക് വരാം. അപ്പം നമ്മളാണല്ലോ കുഞ്ഞിന് ഫീഡ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ പാല് കുടിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് കുഞ്ഞിനും ഇത് വരാം എന്നുള്ളതാണ് ഡോക്ടർ പറഞ്ഞിട്ടോ. ഞാനൊരു പീഡിയാട്രീഷ്യനെ കൊണ്ടുപോയി കുഞ്ഞിനെ കാണിച്ചു. കുഞ്ഞിന് ഭയങ്കര പൊളച്ചിലായിരുന്നു, ഇങ്ങനെ ആക്കും കൈയൊക്കെ പിടിച്ചിട്ട്. ഞങ്ങൾക്കാണെങ്കിൽ പേടി, എന്താ ഇതിങ്ങനെ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇങ്ങനെ എന്തെങ്കിലും കുടിക്കുന്നുണ്ടോ? അപ്പോൾ ഞാൻ പറഞ്ഞു ആ കുടിക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു അതൊക്കെ ഒന്ന് സ്റ്റോപ്പ് ചെയ്യുക, കാരണം കുഞ്ഞിന് ആസിഡിറ്റി വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഓൾറെഡി കുഞ്ഞിന് വന്നു, അപ്പോൾ നിങ്ങളിനി ശ്രദ്ധിക്കണം, അങ്ങനെ ഒക്കെ കുടിക്കുകയാണെങ്കിൽ അതൊക്കെ സ്റ്റോപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ അത് സ്റ്റോപ്പ് ചെയ്തു. ഞാൻ സ്റ്റോപ്പ് ചെയ്തിട്ട് ഞാൻ എന്ത് ചെയ്തു, പിന്നെ അപ്പോഴാണ് എനിക്ക് കറക്റ്റായിട്ട് അറിയുന്നത്, ഇങ്ങനെയുള്ള അരിഷ്ടം കുടിക്കുവാണെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ പാല് കുടിക്കണം. ഞാനൊരു ഗ്ലാസ്സൊക്കെ കുടിക്കുള്ളൂ, എനിക്ക് പാല് വലിയ ഇഷ്ടമല്ലായിരുന്നു. അപ്പോൾ ഇതൊക്കെ കുടിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ പാല് കുടിക്കണം, നല്ല രീതിയിൽ കുടിക്കണം കേട്ടോ. അല്ലെങ്കിൽ ഗ്യാസ് കാര്യങ്ങളൊക്കെ വരും, പിന്നെ ആസിഡിറ്റി വരും. അപ്പോൾ അതൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പാല് കുടിക്കുക രാവിലെയും രാത്രിയൊക്കെ പറ്റുന്ന രീതിയിൽ നമുക്ക് എത്രയാണോ കുടിക്കാൻ പറ്റുന്നത് അത്രയും പാല് കുടിക്കുകയാണെങ്കിൽ ഇത് കുടിക്കുമ്പോൾ നമുക്കൊരു പ്രശ്നവും ഉണ്ടാവില്ല. അല്ലാതെ പാലൊന്നും കുടിക്കാതെ ഇതൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ നല്ല പണി കിട്ടും കേട്ടോ. അപ്പോൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ കുടിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ നല്ല രീതിയിൽ നമുക്ക് delivery കഴിഞ്ഞാൽ കെയർ കാര്യങ്ങളൊക്കെ കിട്ടുവാണെങ്കിൽ അതിൻ്റെ കൂടെ ഇതും കുടിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. പക്ഷേ നിർബന്ധമായിട്ടും പാല് കുടിച്ചിരിക്കണം. പിന്നെ ഈ ആസിഡിറ്റിയുടെ കാര്യം കൂടി ഞാൻ പറയട്ടോ. കുഞ്ഞുങ്ങൾക്ക് വരുന്ന ആസിഡിറ്റി ഡോക്ടർ പറഞ്ഞത് ഇങ്ങനെയൊക്കെയാണെന്നാണ്. നമ്മുടെ നാട്ടിൽ ഈ പൊളച്ചിലൊക്കെ കുഞ്ഞുങ്ങൾ ഇങ്ങനെയാക്കി ആക്കിക്കഴിഞ്ഞാൽ പണ്ടുള്ള ആൾക്കാർ പറയും കുഞ്ഞിനെന്തോ കണ്ട് പേടിച്ചതാണ്, എന്നിട്ട് കുഞ്ഞിന് കുറേ മന്ത്രിച്ചിട്ട് ഞങ്ങളുടെ നാട്ടിൽ ചരടൊക്കെ കെട്ടും, അതൊക്കെ കഴിയുമ്പോൾ കുഞ്ഞ് ഓക്കെ ആയി വരും. പക്ഷേ ഈ ഡോക്ടർ പറഞ്ഞതുപോലെ ഞാനിത് ചെയ്തപ്പോൾ ഇത് സ്റ്റോപ്പ് ചെയ്തു, ഫീഡിങ് കണ്ടിന്യൂ ചെയ്തു. പക്ഷേ ഇത് സ്റ്റോപ്പ് ചെയ്തപ്പോൾ തന്നെ കുഞ്ഞ് ഓക്കെ ആയി, കുഞ്ഞ് ആ ഇങ്ങനെ പൊളച്ചിലൊക്കെ മതിയാക്കി, ആൾ ഓക്കെ ആണോ ഇപ്പോൾ? അപ്പം ഞാൻ വിചാരിച്ചു ഡോക്ടർ പറഞ്ഞതും കുറച്ചൊക്കെ ശരിയാണ്. നമ്മൾ ഈ പണ്ടത്തെ ആചാരം അനുസരിച്ചിട്ടൊക്കെ ഇതുപോലെയുള്ള ലേഹ്യം അരിഷ്ടം ഇതൊക്കെ കുടിക്കും. പക്ഷേ ഇത് നമ്മുടെ ബോഡിയെയും അതേപോലെ കുഞ്ഞിനെയും കൂടി ബാധിക്കുന്നുണ്ട്. പിന്നെ പക്ഷേ കുടിക്കുമ്പോൾ കുടിക്കേണ്ട രീതി നിങ്ങൾ കുടിക്കുക. അങ്ങനെ കുടിക്കുകയാണെങ്കിൽ ഒരു പ്രശ്നവും ഉണ്ടാവില്ല. ഓക്കെ, പിന്നെ ആരാണെങ്കിലും ഇത് കുടിക്കുമ്പോൾ നല്ല രീതിയിൽ പാല് കുടിക്കുക, അല്ലെങ്കിൽ എട്ടിൻ്റെ പണി കിട്ടും, വയറ് ശരിയാവാൻ പിന്നെ കുറേ സമയം എടുത്തു. ഞാൻ പറഞ്ഞില്ലേ, ഭയങ്കര തീയൊക്കെ നമ്മുടെ വയറിനകത്ത് ആളിക്കത്തുന്ന ഒരു ഫീലായിരുന്നു.
പിന്നെ അവസാനം ശരിയായി. ഞാൻ പറഞ്ഞ ആ താത്ത എന്നോട് പറഞ്ഞു അത് നിർത്ത് മോളെ, സാരമില്ല കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ നിർത്തി. അപ്പോൾ ഡോക്ടറും പറഞ്ഞു ഈ താത്തയും പറഞ്ഞു. അങ്ങനെ പിന്നെ സ്റ്റോപ്പ് ചെയ്തു. ചില ആൾക്കാർക്ക് അതിങ്ങനെ പറ്റുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ആ സ്റ്റോപ്പ് ചെയ്തപ്പോഴാണ് സമാധാനം ഉണ്ടായത്. അപ്പോൾ ഇനിയും അറിയാത്തവരുണ്ടെങ്കിൽ ഇതുപോലെയുള്ള അരിഷ്ടമൊക്കെ കുടിക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, പാല് കുടിച്ചിട്ട് കുടിക്കുക കേട്ടോ. അങ്ങനെയാകുമ്പോൾ ഒരു പ്രശ്നവും വരില്ല. നമ്മുടെ ബോഡിയാണെങ്കിലും കുഞ്ഞിനെ ആണെങ്കിലും നമുക്ക് അത് പ്രൊട്ടക്റ്റ് ചെയ്തേ പറ്റുള്ളൂ അല്ലേ. നമുക്കത് എങ്ങനെയാണിത് വരുന്നത് എന്നുള്ളത് ആദ്യം അറിഞ്ഞിട്ടില്ല, പക്ഷെ പിന്നീട് മനസ്സിലായി, പിന്നീട് എല്ലാം സക്സസ് ആയി. അപ്പോൾ ഇതാണ് എൻ്റെ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ ഇതുപോലെയുള്ള അരിഷ്ടം കുടിക്കുമ്പോൾ ശ്രദ്ധിക്കുക. ഓക്കെ, ഇത് നമ്മുടെ ഹെൽത്തിന് നിർബന്ധമാണ്, നമ്മുടെ ആരോഗ്യത്തിന് ഇത് നിർബന്ധമാണ് ഡെലിവറി കഴിഞ്ഞപ്പോൾ. പക്ഷേ കുടിക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ യാതൊരു കുഴപ്പവും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നാളെ ഇതുപോലുള്ള എന്തെങ്കിലും ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോയുമായിട്ട് ഞാൻ ഉടൻ തന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.